എല്ലാവർക്കും നമസ്കാരം. ഇനി ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയണം. പെട്ടെന്നൊരു ഭൂതം പ്രത്യക്ഷപ്പെട്ടിട്ട് നിങ്ങൾക്ക് രണ്ട് പെട്ടികൾ തരികയാണ്. ഒരെണ്ണത്തിൽ ഗോൾഡാണ്, മറ്റേതിൽ ഡയമണ്ട്സ് ആണ്. നിങ്ങൾ ഏതായിരിക്കും തിരഞ്ഞെടുക്കുക? രണ്ടിലേതെങ്കിലും ഒരെണ്ണേ പറ്റുള്ളൂ. ഒട്ടുമിക്ക ആളുകളും ഡയമണ്ട്സ് തന്നെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത് അല്ലേ? എന്തുകൊണ്ട്? വൈ? സ്വർണത്തിന്റെ ഒരു അഞ്ച് വർഷം മുമ്പുള്ള വില നോക്കിയാൽ ഒരു പത്ത് ഗ്രാമിന് നയൻ വൺ സിക്സ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം രൂപയാണെങ്കിൽ ഇന്നത് ഈ സമയമായപ്പോൾ തന്നെ അത് തൊണ്ണൂറായിരം രൂപയായി. വൈകാതെ അത് ഒരു ലക്ഷമാകും, അല്ലെങ്കിൽ ഇരട്ടിയായി അഞ്ച് വർഷം കൊണ്ട് തന്നെ എന്ന് പറയാം. രണ്ടായിരത്തി പതിനഞ്ച് പത്ത് വർഷം മുമ്പ് എടുക്കുകയാണെങ്കിൽ അതൊരു ഇരുപത്തി ആറായിരം ഇരുപത്തേഴായിരം റേഞ്ചിലാണ് പത്ത് ഗ്രാമിന് നിൽക്കുന്നത്. ഇന്ന് എട്ട് ഗ്രാമിന് അല്ലെങ്കിൽ ഒരു പവന് തന്നെ എഴുപതിനായിരം കഴിഞ്ഞു. ഒക്കെ പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു പത്ത് ഗ്രാം സ്വർണത്തിനുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് സ്വർണത്തിന്റെ കാര്യം. എന്നിട്ട് പോലും നമുക്ക് എന്താണ് ഈ ഡയമണ്ട്സിനോട് സ്വർണത്തെക്കാളും വളരെ വിലയേറിയതാണത്, സ്വർണത്തെക്കാളും നല്ല നിക്ഷേപമാണത്, സ്വർണത്തെക്കാളും പ്രഷ്യസ് ആണത്, അല്ലെങ്കിൽ പ്യുവർ ആണത്, റെയർ ആണത് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകളുള്ളത്. ഇന്ന് വരെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പാണ് ഡയമണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർക്ക് അത് അംഗീകരിക്കാനായിട്ട് സാധിക്കും? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനേക്കാളും വിരോധാഭാസമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയമണ്ട്സ് എന്ന് പറയുന്ന ഈ ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ക്രെഡിറ്റും പോകുന്നത് ഒരൊറ്റ കമ്പനിയിലേക്കാണ്. പ്രധാനമായും റോഡ്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം തുടങ്ങിയ ആ ഒരു കമ്പനിയാണ് ഇന്ന് ലോകം മുഴുവനെയും ഡയമണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷറി ഐറ്റമായിട്ടും അല്ലെങ്കിൽ സ്വർണത്തെക്കാളും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റും ഒക്കെ ആയിട്ടൊക്കെ കുറേ അധികം ആളുകളെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ കാരണമായിട്ടുള്ളത്. ആ ഒരു കമ്പനിയുടെ കുത്തക തന്നെയായിരുന്നു ഈ ഡയമണ്ട് ഇൻഡസ്ട്രി മുഴുവൻ. ഡി ബിയേഴ്സ് എന്നാണ് ആ കമ്പനിയുടെ പേര്. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഒന്നുമല്ല, നമുക്ക് പറയാൻ എളുപ്പത്തിന് കുറേ പ്രാവശ്യം പറയേണ്ടി വരും. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ദേഷ്യം വരുന്നുണ്ടാവും, ഡയമണ്ട്സിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന്. ഒന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് കാണിക്കണം. നിങ്ങൾ പോയി ഒരു ഡയമണ്ട് ഡയമണ്ട് റിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം പോയി മേടിക്കുക. മേടിച്ചു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ സാധനം വിറ്റ് നോക്കുക. നിങ്ങൾ വാങ്ങിയതിൻ്റെ പകുതി വില കിട്ടിയാൽ ഭാഗ്യമാണ്. സംഭവം നിസ്സാരമാണ്. അതായത് നിങ്ങളൊരു ലക്ഷറി ബാഗ് വാങ്ങുന്നു, അല്ലെങ്കിൽ വാച്ചുകൾ വാങ്ങുന്നു, ലക്ഷങ്ങൾ വിലയുള്ള കോടികൾ വിലയുള്ള വാച്ചുകൾ, ബാഗുകൾ, അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ മുതൽ വലിയ റിച്ചസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ഭാര്യമാർ ഉപയോഗിക്കുന്ന ബാഗ്, ഇതിൻ്റെയൊക്കെ വില നമ്മൾ കേൾക്കാറുണ്ട്. ഈ സാധനമൊക്കെ വാങ്ങുമ്പോൾ ഈ പറയുന്ന വില ഉണ്ടാവും. പക്ഷെ അത് സെല്ല് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ വാങ്ങിയതിൻ്റെ പത്തിലൊന്ന് വില പോലും കിട്ടണമെന്നില്ല. ഇതേ കാര്യമാണ് ഡയമണ്ട്സിനും ബാധകമായിട്ടുള്ളത് എന്ന് പലർക്കും അറിയില്ല. ചിലരൊക്കെ വിചാരിക്കുന്ന ഒരു ഡയമണ്ട് റിങ് അങ്ങ് മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് കാലത്ത് ഇത് പത്തെണ്ണം മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് ഇത് വിറ്റ് കഴിഞ്ഞാൽ കാശ് കിട്ടും സ്വർണം പോലെ എന്ന് കരുതിയാൽ തെറ്റ്, ഒരുറപ്പുമില്ല.
പൊതുവെ ശരാശരി കരുതുന്നത് എല്ലാ ഡയമണ്ട്സിന്റെയും റീസെയിൽ വാല്യൂ എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനമെങ്കിലും കുറഞ്ഞിരിക്കുമെന്നുള്ളതാണ്. നേരെ പകുതി, അതായത് പകുതി കാശ് നിങ്ങൾ എന്തിനാണ് മുടക്കിയത് വെറുതെ? സ്വർണം പോലെ അല്ലെങ്കിൽ അതിലും നല്ലൊരു നിക്ഷേപ മാർഗമൊക്കെ ആയിട്ടാണ് പലരും ഇന്ന് ഡയമണ്ട്സിനെ കാണുന്നത്. എന്നാൽ ഇത് മൊത്തത്തിലൊരു നഷ്ടക്കച്ചവടമാണെന്ന് ഇന്നും പലരും തിരിച്ചറിയുന്നില്ല. ഭാവിയിൽ ഉപകരിക്കാനാണല്ലോ നമ്മൾ നിക്ഷേപങ്ങൾ കരുതി വെക്കുന്നത്. അങ്ങനെയെങ്കിൽ ഡയമണ്ട്സ് ഒരു നല്ല നിക്ഷേപമേ അല്ല എന്ന് പറയേണ്ടി വരും. ഭാവിയിലേക്കുള്ള നല്ല നിക്ഷേപങ്ങൾ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ പണം പതിന്മടങ്ങ് വളരാൻ സാധ്യതയുള്ള, നമ്മുടെ പണത്തിന് നൂറ് ശതമാനം ഗ്യാരണ്ടി നൽകുന്ന നിക്ഷേപ അവസരങ്ങൾ നമ്മുടെ മുൻപിൽ ഇപ്പോൾ ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ത്യയിലെ മുൻനിര സ്വകാര്യ ലൈഫ് ഇൻഷുറൻമാരിൽ ഒന്നായ Axis Max Life അവരുടെ പുതിയ എൻ എഫ് ഒ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Nifty five hundred multi factor fifteen index fund. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നാം തീയതി വരെ നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുണ്ട്. അതായത് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇതിൻ്റെ എൻ എ വി വില വെറും പത്ത് രൂപയാണ്. മാസം വെറും രണ്ടായിരം രൂപ മുതലൊക്കെ തന്നെ നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ബാങ്ക് നാല് അഞ്ച് ശതമാനമൊക്കെ റിട്ടേൺ മാത്രം നൽകിയപ്പോൾ ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് ഇരുപത്തൊന്ന് ശതമാനം വാർഷിക ശരാശരി റിട്ടേണും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ശതമാനം വാർഷിക ശരാശരി റിട്ടേണും നൽകിയിട്ടുണ്ട്. ഈ ഇൻഡെക്സിനെ റെപ്ലിക്കേറ്റ് ചെയ്താണ് ആക്സിസ് മാക്സ് ലൈഫിന്റെ പുതിയ എൻ എഫ് ഒയും വന്നിട്ടുള്ളത്. അപ്പൊ രണ്ടും തമ്മിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു മാറ്റം നമുക്ക് കാണാം. ഈ മാറ്റം കോമ്പൗണ്ടിങ് ആയി നടക്കുമ്പോൾ പൈസയുടെ കാര്യത്തിലാണെങ്കിൽ വലിയ വ്യത്യാസം തന്നെ വന്നേക്കാം. എൻ ആർ ഐ ആയിട്ടുള്ള ആളുകളൊക്കെ ഒരു പതിനെണ്ണായിരം രൂപയൊക്കെ വെച്ച് മാസം നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. ഇതുകൂടാതെ നിങ്ങളുടെ പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുമൊക്കെ ആഗ്രഹമുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. No standardised exchange for diamonds, no universal pricing mechanism. സ്വർണത്തിന് ഇത് രണ്ടുമുണ്ട്, ഡയമണ്ട്സിന് ഇതില്ല. അതായത് ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡയമണ്ടിന് എത്ര വിലയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കാൻ ഇട്ടേക്കുന്നവൻ എത്രയാണോ പറയുന്നത് അതാണ് അതിന്റെ വില. പിന്നെ ചില ഡയമണ്ട്സിനൊക്കെ ചരിത്രപരമായിട്ട് അല്ലെങ്കിൽ ഹിസ്റ്ററിയിൽ എഴുതപ്പെട്ട സാധനങ്ങൾക്കൊക്കെ ആ ചരിത്രത്തിലെ റോള് കാരണമൊക്കെയാണ് അതിന് വലിയ വില കൽപ്പിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അത് ആരുടെ കൈവശമാണ് എന്നൊക്കെ നോക്കിയിട്ട്. അല്ലാതെ ഡയമണ്ടിന്റെ കട്ടിങ്ങിലോ പോളിഷിങ്ങിലോ തിളക്കത്തിലോ ഒന്നുമല്ല. ലോകത്ത് ഇന്ന് ഏറ്റവും അധികം ഡയമണ്ട്സ് എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. അല്ലെങ്കിൽ ഗുജറാത്തിലെ സൂറത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ബിൽഡിങ്ങിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് ഈ ഡയമണ്ട്സിന്റെ കട്ടിങ്ങും പോളിഷിങ്ങും അല്ലെങ്കിൽ എക്സ്പോർട്ടിങ്ങും ഒക്കെ. ഏറ്റവും അധികം ഡയമണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്ത്യ ഒന്നുമല്ല, റഷ്യ മുതലായിട്ടുള്ള രാജ്യങ്ങളാണ്. പക്ഷേ ഇന്ത്യക്ക് അവിടെ ഒരു പ്രധാന റോളുണ്ട്. പല ഇംഗ്ലീഷ് സിനിമകളും കണ്ടാലും നമുക്കറിയാം, ഇപ്പൊ ടൈറ്റാനിക് തുടങ്ങി അല്ലെങ്കിൽ ഒട്ടുമിക്ക സിനിമകളിലും ഡയമണ്ട് ഒരു പ്രധാന റോളിൽ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലും ഡയമണ്ട് നെക്ലേസ് എന്ന് പറയുന്ന സിനിമയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള സിനിമകളിലൂടെയൊക്കെ നമ്മുടെ വിചാരം ഇത് സ്വർണ്ണത്തേക്കാൾ വിലയേറിയതാണ് എന്നുള്ളതാണ്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം?
ഒരു കാലത്ത് ഒരു കമ്പനി പല സെലിബ്രിറ്റികൾക്കും പണം അങ്ങോട്ട് കൊടുത്ത് അവരെ കൊണ്ട് ഇത് ധരിപ്പിക്കുകയും ഒരുപാട് സിനിമകളിൽ പ്രൊഡ്യൂസർമാർക്ക് പോലും അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അവരുടെ കോസ്റ്റ് കുറച്ചിട്ട് ഡയമണ്ട് അതിലൊരു പ്രധാന കാര്യമായിട്ട് എഴുതി ചേർക്കുക. ഇങ്ങനെ ഒരു കമ്പനി ഒരു ആഡ് ഏജൻസിയെ വെച്ച്, അമേരിക്കയിലെ അന്നത്തെ ഏറ്റവും പ്രശസ്തമായൊരു ഏജൻസി ഉണ്ട്, എൻ ഡബ്ല്യു എയർ എന്നൊക്കെയാണ് അന്നത്തെ പേര്. അപ്പൊ ഈ ഒരു കമ്പനി ഒരു കോൺട്രാക്ട് പോലെ എടുത്തിട്ട് ലോകം മുഴുവനെയും വിശ്വസിപ്പിച്ചു, ഡയമണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു സംഭവമാണ്, ഇത് വളരെ റെയർ ആണ്, ഇതൊരിക്കലും ഇല്ലാതാകില്ല. അത് ഏറ്റു. ഒരു പക്ഷേ ലോകം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ്, ആരും അകത്താകാത്ത തട്ടിപ്പ്, ഇന്നും തുടരുന്ന തട്ടിപ്പ്. ഒരു കാലത്ത് തുടങ്ങി ഈ പബ്ലിസിറ്റി ഇന്നും തുടരുന്നത് കൊണ്ടാണ് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പുറത്തൊക്കെ പ്രത്യേകിച്ചും പ്രപ്പോസ് ചെയ്യുമ്പോൾ പോലും കയ്യിൽ കാശുള്ളവരാണെങ്കിൽ ഒരു ഡയമണ്ട് റിംഗ് ആണ് കൊടുക്കുക. മിക്കവാറും അതിൽ തന്നെ ആ പെണ്ണ് വീഴും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പോൾ സ്വർണ്ണമോതിരം കൊടുത്താലും ചിലപ്പോൾ വീണേക്കും. പക്ഷേ ഇതാണ് ഏറ്റവും വലിയൊരു ആഢ്യത്വം എന്നുള്ള രീതിയിൽ ഡയമണ്ട് റിംഗ് കൊടുക്കുക, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് റിംഗ് ആയിട്ട് ഡയമണ്ട് റിംഗ് തന്നെ ചൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഡയമണ്ട് നെക്ലേസ് ധരിക്കുന്ന റിച്ച് ആയിട്ടുള്ള ആളുകളെയൊക്കെ നമുക്ക് കാണാം. ഇന്ന് വന്ന് വന്ന് സാധാരണക്കാരൻ പോലും, അതായത് ഇപ്പോൾ സ്വർണവും മറ്റു കാര്യങ്ങളും ഒക്കെ ഇല്ലാത്ത കാശിന് കടമെടുത്ത് പോലും ഉണ്ടാക്കി ജീവിതം തുലയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഇതും ഒരു പ്രധാന ഐറ്റമായിട്ട് വരുന്നുണ്ട്. സാധാരണക്കാരുടെ ഇടയിൽ പോലും ഇപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളിൽ ഒരു ഐറ്റം എങ്കിലും ഡയമണ്ടിന്റെ വേണം എന്നൊക്കെയുള്ളത്. എന്നാൽ ഇവരൊന്നും ഇതിന്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമുക്ക് ആ ഹിസ്റ്ററിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മുതലാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് സൗത്ത് ആഫ്രിക്കയിൽ ഇങ്ങനെയുള്ള ഡയമണ്ട് ഖനികളൊക്കെ കണ്ടുപിടിക്കുന്നത് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആളുകൾ ഈ പറയുന്ന പോലെ പുഴയിൽ നിന്നുമൊക്കെ പ്രത്യേക ഭംഗിയുള്ള കല്ലുകൾ എടുത്ത് അതൊന്ന് പൊട്ടിച്ച് അങ്ങനെയൊക്കെയാണ് ഇതിന്റെ തുടക്കമെന്ന് പറയാം. അല്ലെങ്കിൽ ബി സി ഒരു മുന്നൂറ് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ദ്രാവിഡ ജനങ്ങൾ ഇത് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയുള്ള ഓരോ റെഫറൻസ് ഒക്കെ ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും യൂറോപ്യൻസിന് അന്ന് വരെ സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ ആഫ്രിക്കയെ കുറിച്ച് വലിയ താല്പര്യമില്ലായിരുന്നുവെങ്കിൽ പിന്നീട് അതിലൊരു വലിയ ധനികനായിട്ടുള്ള ഒരാൾ അവിടെയുള്ള പല മൈനുകളും ഇതുപോലെയുള്ള ഡയമണ്ട് മൈനുകളും ഒക്കെ മേടിക്കുകയും ഇതുപോലെ ഡയമണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി വിൽക്കാനും ഒക്കെ ശ്രമിച്ചു. പക്ഷെ അവിടെ ഒരുപാട് ഇത്തരം മൈനുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് മൈനുകൾ ഇയാൾ തന്നെ തുടങ്ങിയപ്പോൾ ഇതിന്റെ ഡിമാൻഡ് കൂടി വരികയാണെങ്കിലും സപ്ലൈ അതുപോലെ തന്നെയുണ്ട്. അത് ഇഷ്ടം പോലെ സാധനം കിട്ടാനുണ്ട്. ഇന്നും ഡയമണ്ട്സിനെ കുറിച്ച് നമ്മൾ കരുതുന്നത് എന്താണ്? അത് വളരെ റെയർ ആണെന്നാണ്. അല്ല, യഥാർത്ഥത്തിൽ റെയർ ആയിട്ടുള്ളത് സ്വർണ്ണമാണ്. ഇനിയും കുറേ അധികം കുഴിച്ചെടുക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ പോലും സ്വർണത്തിന്റെ കാര്യം ഏറെക്കുറെ ലിമിറ്റഡ് ആണ്. എന്നാൽ ഡയമണ്ട്സ് അങ്ങനെയല്ല, ഇത് കാർബൺ ആണ് എന്ന് പറയാം. ഭൂമിയിൽ വേണമെങ്കിൽ ഇഷ്ടം പോലെ കുഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഈ പറയുന്ന ഭൂമിക്കടിയിൽ ഇപ്പൊ നമ്മുടെ ക്രൂഡ് ഓയിൽ അല്ലെങ്കിൽ കൽക്കരി എന്നൊക്കെ പറയുന്ന പോലെ പ്രഷറിന്റെയും ടെമ്പറേച്ചറിന്റെയും ഒക്കെ ബാക്കിയായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്ന ഐസോമെട്രിക്കലി അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രക്ചറിലുള്ള കാർബൺ സ്ട്രക്ചറാണ് അതിൻ്റെ എന്ന് പറയാം. നമ്മുടെ പെൻസിലിന്റെ ഒക്കെ അറ്റം ഉണ്ടല്ലോ ലെഡ്, ഏകദേശം അതിന്റെ അതേ സ്ട്രക്ചർ തന്നെയാണ്, കാർബൺ സ്ട്രക്ചർ തന്നെയാണ് ഈ ഡയമണ്ടിനും ഉള്ളത് എന്ന് പറയാം. കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഈ പറയുന്ന ബിസിനസ്സുകാരൻ, ഈ ഡി ബിയേഴ്സ് എന്നൊക്കെ പറയുന്ന കമ്പനി തുടങ്ങുന്നയാള് ഇതൊരു നല്ല അവസരമായിട്ട് കണ്ടു. എന്നാൽ അയാൾ പോലും വിചാരിച്ചില്ല ലോകം മുഴുവൻ ഡയമണ്ട്സിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ വിചാരിക്കും, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന്. അയാൾ ചെയ്ത വിചിത്രമായൊരു കാര്യമുണ്ട്. അത്ര നാളൊരു പത്ത് മൈൻ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ ഒമ്പതെണ്ണം ഇയാൾ തന്നെ അടച്ചു പൂട്ടി. അതായത് സപ്ലൈ വളരെ അധികമായിട്ട് കുറച്ചു, ഡിമാൻഡ് കൂടി നിൽക്കുമ്പോൾ തന്നെ. കാരണം ഇതങ്ങനെ കിട്ടാത്ത സാധനമാണ്, ഇത് വളരെ റെയർ ആണ് എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കുകയും അയാൾക്ക് കൂടുതൽ ലാഭം ഉണ്ടാവുകയും ചെയ്തു. N M Rothschild and Sons എന്നൊക്കെ പറയുന്ന ഒരു വലിയ ബാങ്ക്, അതുപോലെ സൗത്ത് ആഫ്രിക്കയിലെ തന്നെ മറ്റൊരു ധനികൻ, ഇവരെല്ലാം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ഇതൊരു വലിയ ബിസിനസ്സായിട്ട് മാറുകയും ചെയ്തു. ഡയമണ്ട് ഡെവലപ്പിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ആഫ്രിക്കയിൽ സി എസ് ഒ എന്ന പേരിൽ ഒരു ഏജൻസി, യൂറോപ്പിലുള്ള സെൻട്രൽ സെല്ലിംഗ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ മറ്റൊരു യൂണിറ്റ്, ഡയമണ്ട് ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിലൊരു വിഭാഗം, the syndicate എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിലൊരു സ്ഥാപനം, ഇങ്ങനെ പലവിധ സ്ഥാപനങ്ങൾ തമ്മിൽ ഏകോപിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഈ ഒരു കമ്പനി ലോകം മുഴുവൻ ഒരു ഡയമണ്ട് ഭ്രമം പല രീതിയിൽ ആളുകളിലേക്ക് കുത്തിവെക്കാൻ തുടങ്ങി. സ്വർണത്തേക്കാൾ വിശിഷ്ടമായ ഒരു സംഭവമാണ് എന്നൊക്കെയുള്ള രീതിയിൽ. ഏറ്റവും വലിയൊരു മാർക്കറ്റ് ആ ഒരു കാലത്ത് അമേരിക്കയാണെന്ന് പറയാം. അമേരിക്ക ആ സമയത്ത് സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് ജനങ്ങൾ പോകുമ്പോൾ ആളുകൾക്ക് ആഹാരത്തിന് പോലും വകയില്ല. ആ സമയത്ത് ഈ പറയുന്ന സിനിമകളിലൂടെയും പരസ്യങ്ങളിലൂടെയും ഒക്കെ കൊടുത്തതാണ് എന്നെന്നും നിലനിൽക്കുന്ന ഒരു സാധനത്തിന് വേണ്ടി നിങ്ങളുടെ രണ്ട് മാസത്തെ സാലറി മാറ്റി വയ്ക്കൂ. ഇതൊക്കെ വളരെ ലോകപ്രശസ്തമായിട്ടുള്ള പരസ്യവാചകങ്ങളാണ്. ചാർലി ചാപ്ലിൻ പോലുമുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി സ്വാധീനിച്ച സെലിബ്രിറ്റികളുടെ കാര്യത്തിൽ, അവരറിഞ്ഞോ അറിയാതെയോ. പ്രണയത്തിന്റെ പ്രതീകമായിട്ട്, ലവിന്റെ പ്രതീകമായിട്ട് ഡയമണ്ടിനെ ഈ കമ്പനികൾ അല്ലെങ്കിൽ ഈ പരസ്യ ഏജൻസികളൊക്കെ ചിത്രീകരിച്ചു. ഇതനുസരിച്ച് അമേരിക്കൻ മാർക്കറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വർഷത്തിൽ വെറും പത്ത് ശതമാനം അമേരിക്കക്കാർ അല്ലെങ്കിൽ യു എസ് എക്കാരാണ് ഡയമണ്ടിനോട് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആകുമ്പോഴേക്കും അത് തൊണ്ണൂറ് ശതമാനം അമേരിക്കക്കാരുമായിട്ട് മാറി. ഇത്രയും വലിയ ജനക്കൂട്ടത്തിന് ഡയമണ്ട്സ് വേണം, അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ ഒരെണ്ണമെങ്കിലും വേണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഈ സമയമൊക്കെ ലോകത്ത് മുഴുവനുള്ള ഡയമണ്ട്സിന്റെയും കുത്തക എന്ന് പറയുന്നത് ഈ ഡി ബിയേഴ്സ് എന്ന് പറയുന്ന ഈ കമ്പനി തന്നെയാണ്. എന്നാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ രണ്ടായിരം വർഷം തുടങ്ങിയപ്പോഴേക്കും നിങ്ങൾ മാത്രം ഇങ്ങനെ കളിച്ചാൽ പോരാ എന്ന് പറഞ്ഞ് മറ്റു പലരും ഒക്കെ ഈ മേഖലയിലേക്ക് വരികയും ഈ കമ്പനിയുടെ കുത്തക ചോദ്യം ചെയ്യാനും തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മുതലൊക്കെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം കുത്തക ഇവരുടെ ആയിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരം ഒക്കെ തുടങ്ങുമ്പോഴേക്കും അതൊരു അറുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ ഇന്നും അവരുണ്ട് ശക്തമായിട്ട് തന്നെ. ഇന്ന് കുറെ കൂടെ വിപണി വലുതാണ് അല്ലെങ്കിൽ മാർക്കറ്റ് വലുതാണ്, ആളുകൾ വാങ്ങുന്നത് കൂടുതലാണ് എന്നൊക്കെ ഓർക്കണം. എങ്കിലും അതിൻ്റെ തന്നെ ഇരുപത്തിയൊമ്പത് ശതമാനം മാർക്കറ്റ് ഇപ്പോഴും കൺട്രോൾ ചെയ്യുന്നത് ഈ കമ്പനിയാണ്. രസം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കമ്പനിയാണ് ഈ ഡയമണ്ട്സ് എന്ന് പറയുന്ന ഒരു ഐഡിയോളജി പോലെ ഒരു സാധനം കൊണ്ടുവരുന്നത് തന്നെ. യഥാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള മൂല്യവും ഇല്ലാത്തൊരു സാധനം. കാരണം എന്താ, സ്വർണത്തിൻ്റേത് പോലെയുള്ള സ്വർണത്തിനുണ്ട് എന്ന് നമ്മൾ കരുതപ്പെടുന്ന പല ഗുണങ്ങളും അതിനില്ല. അതായത് സ്വർണം ഉരുക്കി നമുക്ക് മറ്റൊന്നാക്കി മാറ്റാം, ആഭരണങ്ങളാക്കി മാറ്റാം എന്നുള്ളത് മാത്രമല്ല, സ്വർണം എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആണ്. അത് തന്നെയാണ് അതിനൊരു വാല്യൂ കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.
ഇഷ്ടംപോലെ സ്വർണം പെട്ടെന്ന് ഭൂമിയിൽ അങ്ങ് ഉണ്ടായി കഴിഞ്ഞാൽ പണിയാകെ പാളും. ഇപ്പൊ നമ്മൾ കള്ളനോട്ട് അടിച്ചാലുള്ള പ്രശ്നം എന്താണ്? നമ്മുടെ കയ്യിലുള്ള യഥാർത്ഥ പണത്തിന്റെ വാല്യൂ അതനുസരിച്ച് കുറയും, ഇൻഫ്ലേഷൻ വളരെ അധികമായിട്ട് പോകും. എന്നാൽ ഡയമണ്ട്സിന്റെ കാര്യത്തിൽ ഇപ്പൊ സ്വർണം മാറ്റിയിട്ട് നമുക്ക് ഡയമണ്ട്സ് ആക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ ഡയമണ്ട്സ് വേണമെന്ന് വെച്ചാൽ എത്ര വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇന്ന് നിലവിലുള്ള ഡയമണ്ട്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും രസകരമായ കാര്യം, നാച്ചുറൽ ഡയമണ്ട്സ് അതിന്റെ പോളിഷിങ്ങും കട്ടിങ്ങും ഒക്കെ വെച്ചിട്ട് ഇതിന് പല വിലയാണ് പല സാധനങ്ങൾക്കും ഇടാറുള്ളത്. ഒട്ടുമിക്കതും മേക്കിംഗ് ചാർജ് മാത്രമല്ല, ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർ അവർക്ക് തോന്നുന്ന ഒരു വില ഇടുന്നു, അതാണ് സംഭവിക്കുന്നത്. എങ്കിൽ പോലും നാച്ചുറൽ ആയിട്ടുള്ള ഡയമണ്ട്സിനെ വെല്ലുന്ന പല സാധനങ്ങളും ഇന്ന് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതായത് ഭൂമിക്കടിയിൽ നിന്ന് നമ്മൾ ഈ മൈനുകളൊക്കെ ഉണ്ടാക്കി കുഴിച്ചെടുക്കേണ്ട കാര്യമില്ല. കൃത്രിമമായിട്ട് നല്ല ഡയമണ്ട്സ് തോറ്റു പോകുന്ന സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അവിടെ തന്നെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായി. അല്ലെങ്കിൽ പണ്ട് ആൽക്കമി ഉപയോഗിച്ച് സ്വർണം ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ പിന്നീട് എന്ത് സംഭവിക്കും? ചിലരൊക്കെ ചിന്തിക്കാറുണ്ട്, ഇപ്പൊ ആൽക്കമി എന്ന് പറയുന്ന സാധനം യാഥാർത്ഥ്യമായാൽ പിന്നെ എന്ത് സ്വർണമാക്കി മാറ്റാം. യഥാർത്ഥത്തിൽ ഈ ആൽക്കമിസ്റ്റുകൾ ആ സ്വപ്നം നടപ്പിലാക്കി എന്നങ്ങ് കരുതുക, സങ്കല്പം മാത്രമാണ്. പിന്നെ എന്താ സംഭവിക്കുന്നത്? പിന്നെ സ്വർണത്തിനൊരു വിലയുണ്ടാവില്ല. ഇഷ്ടംപോലെ സ്വർണമായി കഴിഞ്ഞാൽ പിന്നെ സ്വർണത്തിന് എവിടെയാണ് വില? വളരെ പുരാതന കാലത്ത് ഡയമണ്ട്സിനൊരു വിലയുണ്ട് എന്ന് പറഞ്ഞാൽ അത് ശരിയായിരുന്നു. കാരണം അന്ന് കല്ല്, ഉപ്പ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല സാധനങ്ങളും ഒരു മൂല്യമായിട്ട് അല്ലെങ്കിൽ ഇന്നത്തെ കറൻസിയുടെ ആദ്യത്തെ പതിപ്പ് പോലെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നതല്ല. ഇന്ന് ഈ പറയുന്ന കമ്പനി അല്ലെങ്കിൽ കുറെ ധനികര് അവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി സെലിബ്രിറ്റികളെയും സിനിമകളെയും അല്ലെങ്കിൽ പരസ്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് ലോകം വളർന്നപ്പോൾ അല്ലെങ്കിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷനും ഒക്കെ വളർന്നപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ആളുകളിൽ ഉണ്ടാക്കിയെടുത്ത തെറ്റിദ്ധാരണയാണ് diamond is better than gold എന്നുള്ളത്. ഇതൊരു സ്കാം ആണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഈ പറഞ്ഞു വരുന്നത് എന്താണ്? നിങ്ങൾ ഡയമണ്ട് വാങ്ങുകയേ ചെയ്യരുത് എന്നൊന്നും അല്ല. വേണമെന്നുള്ളവർക്ക് ഇതൊക്കെ വാങ്ങാമല്ലോ, ആരും ആരുടെ നിയന്ത്രണത്തിലൊന്നുമല്ല. പക്ഷേ നിങ്ങളിത് വാങ്ങേണ്ടത് എങ്ങനെയാണ്? നിങ്ങളൊരു ലക്ഷറി ബാഗ് വാങ്ങുന്നത് പോലെ, ലക്ഷറി വാച്ച് വാങ്ങുന്നത് പോലെയൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു പെയിന്റിങ് വാങ്ങുന്ന പോലെയൊക്കെ തന്നെയാണ്. നാളെ ഇതിന് ഈ വില കിട്ടും എന്നൊരിക്കലും കരുതരുത്. കിട്ടിയാൽ ഭാഗ്യം, ലക്ഷത്തിലൊന്ന് ചാൻസ് ഒക്കെയാണ്. ഇപ്പൊ അംബാനിയുടെ വൈഫിന്റെ ബാഗിന്റെ വില എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷെ അതുപോലും നാളെ വിറ്റ് കഴിഞ്ഞാൽ അന്ന് വാങ്ങിയതിന്റെ പത്തിലൊന്ന് വില പോലും കിട്ടില്ല. അതിന്റെ വാല്യൂ എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ വില തന്നെയാണ് അതിന്റെ വാല്യൂ. അത്രമാത്രം പണമുള്ളവർക്ക് ഇത്രയും പണം മുടക്കിയാണ് ഞാനിത് വാങ്ങിയത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പണ്ട് ഈ കോട്ടയത്തൊക്കെ ചില ടെക്സ്റ്റൈൽസുകളൊക്കെ മുളച്ചു പൊന്തിയ സമയത്ത് ആളുകൾ ഇങ്ങനെ പറയുമായിരുന്നു, അവിടെ ഉള്ള സാരികളുടെ ഭംഗിയല്ല അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി അല്ല, എത്ര രൂപയുടെ സ്റ്റിക്കർ അടിക്കുന്നു അതാണ്, ഇത്ര രൂപയുടെ സാരി ആണ് എന്ന് കണ്ടാൽ മാത്രം മതി. ഒരു കാലത്ത് റബ്ബറിനൊക്കെ നല്ല വിലയുണ്ടായിരുന്ന സമയത്ത് പാലായിലും കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെയുള്ള അച്ചായന്മാർ മുഴുവൻ പോയി ഈ പരിപാടിയായിരുന്നു. അതായത് ഇത്ര രൂപയ്ക്ക് മുകളിൽ വിലയുള്ള സാരിയാണ് അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ പറയുന്നത് പോലെ തന്നെയാണ് ഡയമണ്ട്സിന്റെ കാര്യവും. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, no standardised exchange for diamonds, no universal pricing mechanism.
പിന്നെ എന്താണ് ഈ വില എന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഫോർ എ ഹൊറർ, തോന്നുന്ന വിലയിടുന്നു, വാങ്ങാൻ ആളുണ്ട്, പിന്നെ എന്താണ് കുഴപ്പം? പക്ഷെ ഇവിടെ പ്രശ്നം എന്താണ്? ഇന്നും പലരും വിചാരിക്കുന്നത് ഇതൊരു ഇൻവെസ്റ്റ്മെന്റും കൂടെയാണ് എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ അത് മാത്രമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ബാക്കിയൊക്കെ എങ്ങനെയും ആയിക്കോട്ടെ. നമ്മൾ പണത്തിന്റെ വാല്യൂ അറിയുന്ന ഒരാളാണെങ്കിൽ, മൂല്യം അറിയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പണം മുടക്കേണ്ടത് നിങ്ങൾക്ക് റീസെയിൽ വാല്യൂ കിട്ടുന്ന, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ വില കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള നിക്ഷേപങ്ങളിലും മറ്റുമൊക്കെ പണം മുടക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആക്സിസ് മാക്സ് ലൈഫിന്റെ Nifty five hundred multi factor fifteen index fund May മുപ്പത്തൊന്ന് വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.